ഒരു ഐശ്വര്യ ഈ ഈത്തപ്പഴം എന്ന് പറഞ്ഞ ഒരു ഐശ്വര്യ. അത് ഗൾഫ് രാജ്യത്താണെങ്കിലും അറബികളാണെങ്കിലും ഏത് പരവച്ചാലും എത്ര കുടിലുള്ളവരാണെങ്കിലും ഒരു ഈത്തപ്പന കൊണ്ടുവന്നത്.
പരാഗണോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ?
ഒന്നും ചെയ്തില്ല. കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയേ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല,
അത് കഴിഞ്ഞപ്പോഴാണ് അതിന് നല്ല പൂ വന്നു. ഇതിന് അതിൽ കായ്ക്കില്ല, ചോട്ടയിട്ടുണ്ടിരിക്കും.
കായ പിടിച്ചില്ല ഇരിക്കും.
ഇതിപ്പോൾ തീർന്നപ്പോഴേക്ക് അടുത്തതായല്ലോ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ലൊരു ഗാർഡൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. സാധാരണ നമ്മൾ ഗാർഡനാണ് കൂടുതൽ പരിചയപ്പെടുത്തുന്നതെങ്കിലും ഇടയ്ക്കൊക്കെ വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മൾ പരിചയപ്പെടുത്താറുണ്ട്. അതുപോലെ തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് ഇന്ന് പുൽപ്പള്ളി പാടിച്ചിറയിലാണുള്ളത്. പാടിച്ചിറയിൽ നമ്മുടെ രാജേട്ടൻ്റെ വീട്ടിലാണ്. എന്താണ് സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണുന്ന നമ്മുടെ ഈത്തപ്പഴം അല്ലെങ്കിൽ ഈത്തപ്പനയൊക്കെ നല്ല മനോഹരമായിട്ട് വിളഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത് സ്പോറൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ആർട്ടിഫിഷ്യലായിട്ട് പരാഗണം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ തികച്ചും നാച്ചുറലായിട്ട്, അതായത് പരാഗണമൊന്നും ചെയ്യാതെ ഇവിടെ രണ്ടോ മൂന്നോ നാലോ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കാര്യങ്ങളൊക്കെ നമുക്ക് രാജേട്ടനോടും കുടുംബത്തിനോടും ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ രാജേട്ടൻ നമസ്കാരം. ഞാൻ മൈക്കൊന്ന് വെച്ചോട്ടെ. നമ്മൾ എത്ര നാളായിരുന്നു ഇത് നട്ടിട്ട്?
ഇതിപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്ന് നട്ടിട്ട് 2.5 വർഷമായി.
2.5 വർഷം. അപ്പോൾ എത്ര സൈസ് ഉള്ളതായിരുന്നു കൊണ്ടുവന്നത്?
സൈസ് ഒരു 6 അടിയായിട്ട്.
6 ഡേറ്റ്.
ഇപ്പോൾ ഒരു കുറച്ചും കൂടി പൊന്തിയല്ലോ, ഒരു 10 അടി എന്തായാലും മൊത്തത്തിൽ.
തങ്കമണി.
തങ്കമണി.
അന്നമ്മ എന്ന പേര് തങ്കമണി എന്ന് പേര്.
ആ, തങ്കമെന്ന് വിളിക്കും. എത്ര പേരാ കുട്ടികൾ?
രണ്ടാം പിള്ളേരാ.
രണ്ടാം പിള്ളേരാണ്. അവർ രണ്ടുപേരുമാണ് ശരിക്കും നിങ്ങൾക്ക് പ്രചോദനമായി സംഭവം കൊണ്ടുവെക്കാൻ.
രണ്ട് തന്നത്.
ആ, ഇത് നമ്മൾ പരാഗണോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ?
ഒന്നും ചെയ്തില്ല. നമ്മൾ
ഓട്ടോമാറ്റിക്കായിട്ട് ഇതിവിടെ ഉണ്ടാവില്ല എന്നാണ് പൊതുവെ അറിയുന്നതും പറയുന്നതും.
കായ്ക്കുമെന്നുള്ള പ്രതീക്ഷയേ ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല
അത് കഴിഞ്ഞപ്പോഴാണ് അതിന് നല്ല പൂ വന്നു. ഇതിന് വേറെ അത് ഈ അതിന് അതാണായ കൊണ്ടാ അന്ന് പിന്നെ മനസ്സിലായത്.
ഇപ്പുറത്തെ മരത്തിന്. ആ ആ അത് പൂവ് വന്നപ്പോൾ ഇതിൽ കായ പിടിച്ചില്ലേ?
കായ പിടിച്ചില്ല, അതിൽ കായ്ക്കില്ല, പൂ മാത്രമേ ഉള്ളൂ.
കായ പിടിച്ചില്ല, കായ്ക്കില്ല, പൂ മാത്രമേ ഉള്ളൂ.
ആ
അപ്പോൾ
പൂമ്പൊടി ചാടും.
പൂമ്പൊടിയായിട്ടങ്ങോട്ട് ആ പൂത്ത് ഇപ്പോൾ കരിഞ്ഞതായി കായ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഉടനെ പിന്നെയും പൂക്കും.
ആ
അപ്പോൾ ഇതെന്ത് ഇത് പിന്നെയും ചൊട്ടയിട്ടു.
പൂക്കും,
അങ്ങനെ അതിൻ്റെ പരിപാടി.
ചൊട്ടയിടും.
ആ
അതായത് നമുക്ക് കണ്ടിന്യൂസ് ചൊട്ടയിട്ടോണ്ടേ ഇരിക്കും.
ചൊട്ടയിട്ടുണ്ടിരിക്കും. ഇതിപ്പോൾ തീർന്നപ്പോഴേക്ക് അടുത്തതായല്ലോ.
ആയി.
ആ
ആ, ഇപ്പം എന്താണ് നമ്മൾ പ്രത്യേക കെയറിങ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
കാരണം നമ്മൾ ജൈവവളം മാത്രം, വെള്ളവും ആ വേറെ ഒന്നും കൊടുക്കില്ല.
കൊടുക്കുന്നു. വെള്ളവും. ആ,
മേളിൽ ചൂടും കിട്ടണം, അടിയിൽ നല്ലപോലെ വെള്ളവും കൊടുക്കും. കായ്ച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, ഭയങ്കര
ഭയങ്കര സന്തോഷം.
സന്തോഷമാണ്.
സന്തോഷമായി. എന്നുവെച്ചാൽ ഇത് കായ്ക്കുന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ലായിരുന്നു.
അപ്പോൾ വന്ന് കഴിഞ്ഞപ്പോൾ കായ്ച്ചത് പഴം തിന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിൻ്റെ രസം മനസ്സിലായത്.
ആ പഴം കഴിച്ച കാര്യം പറഞ്ഞപ്പോഴാണ്, എങ്ങനെയുണ്ട് ടേസ്റ്റ്? നമ്മൾ സാധാരണ ഈത്തപ്പഴ ടേസ്റ്റാണോ?
സാധാ ഈത്തപ്പഴത്തിൻ്റെ അതേ ടേസ്റ്റാണ് വരുന്നത്.
ആ
പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതിന് പ്രായം കുറഞ്ഞത് കൊണ്ട് തൊലിക്ക് അതിൻ്റെ ചുളയ്ക്ക് ലേശം കട്ടി കുറവുണ്ട്.
ആ
അത് ആ
ചുളയ്ക്ക് കട്ടി കുറവ് എന്ന് പറയുമ്പോൾ അതായത് കുരുവിന് കുറച്ചുകൂടെ വലിപ്പം കൂടുതൽ പോലെ തോന്നുന്നുണ്ട് അല്ലേ?
ആ ആ അതെ, ആ അതുകൊണ്ട് അതിൻ്റെ ഉള്ളിലെ ചുളയ്ക്കാണ് നമുക്ക് ഇച്ചിരി കട്ടി കുറവ് വന്നിരിക്കുന്നത്.
ആ,
അത് ഇച്ചിരി പ്രായമായി കഴിഞ്ഞാൽ ചുളയ്ക്ക് കട്ടിയാവുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഗൾഫിൽ നിന്നൊക്കെ വന്നവർ പറഞ്ഞു ഇതേപോലെ തന്നെയാണ് തുടക്കത്തിൽ, പിന്നെ കുറച്ചും കൂടി ടേസ്റ്റില്ല, അതേ ടേസ്റ്റ് തന്നെ, നല്ല മധുരമുണ്ട്, ഒറിജിനലല്ലേ.
അന്വേഷിച്ചപ്പം ആ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലല്ലോ, നല്ല മധുരമുണ്ട്, ഒറിജിനൽ ടേസ്റ്റും ഉണ്ട്. എങ്ങനെയുണ്ട് കഴിച്ചു കഴിഞ്ഞപ്പോഴുള്ള ഫീൽ എന്താ?
നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിച്ചു കഴിഞ്ഞാൽ നല്ല എനർജി ഉള്ള ഒരു സാധനം തന്നെ ഇത്.
ആണ്.
അത് കഴിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. നമ്മൾ പറിച്ച് കഴിഞ്ഞപ്പോൾ രാവിലെ ഞാൻ 8 10 പറിച്ച് കഴിക്കും, ദിവസം കഴിക്കും.
ആ കഴിക്കൂ.
ആ ഇത് പഴുത്ത് കഴിക്കുന്ന കൊണ്ട് രാവിലെ എണീക്കുമ്പോൾ തന്നെ കഴിക്കും.
അതെ, നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള പെട്ടെന്ന്. ഇനിയിപ്പോൾ ആരെങ്കിലും ഇതിപ്പോൾ കാണുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹം വരും.
അതെ.
അപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നും അല്ലെങ്കിലും സ്വന്തം വീടിൻ്റെ ഭംഗി കൂട്ടാൻ ഇപ്പോൾ ഈ വീടിൻ്റെ മുമ്പിൽ ഏറ്റവും കുറച്ച് ചെടികളും ഇത് കണ്ട ഇവിടുന്ന് ഈ ഒരു 4 ഈത്തപ്പന ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല രസമാണ്.
ആ ആ നല്ല രസം.
അപ്പോൾ അവർക്ക് എന്താണ് കെയറിങ് ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ളത്?
അതാ ഈത്തപ്പന വെച്ചാൽ മതിയെന്ന് പെര വെച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു മറ്റുള്ള ചെടികളൊന്നും വേണ്ട, ഈത്തപ്പന തന്നെ വെച്ചാൽ മതിയെന്ന് മക്കൾ തന്നെ പറഞ്ഞത്.
ആ
അതായത് എല്ലാവരും അത് നല്ലത് തന്നെയാണ്. ഒരു രണ്ടെണ്ണമെങ്കിലും വെക്കുന്നത് നല്ല, എന്നാലും അത് ഒരു ഐശ്വര്യ. ഈ ഈത്തപ്പഴം എന്ന് പറഞ്ഞ ഒരു ഐശ്വര്യ. അത് ഗൾഫ് രാജ്യത്താണെങ്കിലും അറബികളാണെങ്കിലും ഏത് പെര വെച്ചാലും എത്ര കുടിലുള്ളവരാണെങ്കിലും ഒരു ഈത്തപ്പന കൊണ്ടുവന്നിടും.
കൊണ്ടുനടും,
അതാണ് അവർ ഗൾഫിലാണെങ്കിലും അത് തന്നെയാണ്. ഇപ്പം 4 ഈത്തപ്പന അങ്ങോട്ട് വെച്ചു.
വാങ്ങി വെച്ചു.
ആ
അത് കൂടാതെ അല്പസ്വല്പം കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. പിന്നെ
ബാക്കിലൊരു പിങ്ക് ലേഡിയൊക്കെ നിൽപ്പുണ്ട്, നല്ല ഭംഗിയായിട്ട് ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
അതെ.
അതുപോലെ ഓറഞ്ച്, ആപ്പിള്, അനാറ് എല്ലാ സംഭവങ്ങളും ഉണ്ട് കൃഷി അല്ലേ?
ആ ആ ആ ആ എല്ലാ ഐറ്റവും കുറേശ്ശൊക്കെ ഞാൻ കൃഷിക്ക് തന്നെയാണ്.
എന്താണ് ശരിക്കും എന്താ ചെയ്യുന്നത്?
ഞാൻ കൃഷി തന്നെയാണ്.
കൃഷി തന്നെയാണ്. ഇങ്ങനെ ചെടി സിഡം ചെയ്യാന്ന് ആരാ പറഞ്ഞു തന്നെ?
ഇതാരും പറഞ്ഞതൊന്നുമല്ല, എനിക്ക് ഇവിടെ ഈ നനവ് വരുന്നോണ്ട് ഇതിൻ്റെ മേല് മുഴുവൻ നനയ്ക്കുമായിരുന്നല്ലോ ഈന്തപ്പന.
ആ ആ ആ
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ചെടി വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പത്തുമണി വെക്കാനായിരുന്നു ഉദ്ദേശം. അങ്ങനെ ഇപ്പം പൂ ഇങ്ങനെ തൂങ്ങിക്കിടക്കും, അങ്ങനെ ഉദ്ദേശിച്ച് വെച്ചതാണ്. പക്ഷേ എനിക്ക് പത്തുമണി കിട്ടിയില്ല.
അപ്പൊ നമ്മൾ ഇത് വെച്ചു, എന്താ
അപ്പോൾ ഇത് വെച്ചു.
ഇതേപോലെ കീടങ്ങളൊന്നും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ആ
സാധാരണ ഫ്രൂട്ട്സ് ആയി കഴിഞ്ഞാൽ നമുക്കിവിടെ വയനാട്ടുകാർക്കൊക്കെ ഏറ്റവും വലിയ പ്രശ്നം വാവലാണ്.
ആ ഇവിടെ ഇതിൽ വാവൽ വരാനേ പറ്റില്ല.
അതിന്
ഇത് മുള്ളല്ലേ, ഫുള്ള്
കാരണം അത്രത്തോളം വലിയ മുള്ളുകളാണ്.
മുള്ളുകളുള്ള കാരണം കൊണ്ട്.
ഈത്തപ്പഴത്തിനെ കുറിച്ച് അറിയുന്ന, പനേനെ കുറിച്ച് അറിയുന്നവർക്ക് നന്നായിട്ട് അറിയാം, നല്ല ഷാർപ്പ് മുള്ളാണ്.
ആ
അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ പരാഗണം ചെയ്യാതെ ഓട്ടോമാറ്റിക്കായിട്ട് പരാഗണം ചെയ്ത 2-3 ടീമുകളെ ഇവിടെ കണ്ടു, കുറച്ച് ടീമുകളെ.
ആ അതെ, തേനീച്ച.
ഇത് തേനീച്ച, ഇത് ആദ്യം മുതലേ വന്ന് കൂടിയതാണോ?
ആ അല്ല, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു.
ആ
അത് കണ്ടപ്പോഴാണ് ഈയിടെ ഞാനിത് കണ്ടത്.
ആ
തേനീച്ച അതിനകത്ത് തേനീച്ച കൂടുണ്ടെന്ന്. ഇപ്പോൾ വന്നിട്ട് പഴുത്ത് തുടങ്ങിയപ്പോഴാണ് തേനീച്ച ഞാൻ കണ്ടത്.
ശരി, നമ്മൾ കണ്ടത് അല്ലേ?
പഴമായി കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ടത്.
ഓ, എന്തൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്ന ചിലപ്പോൾ ഇത്രത്തോളം സക്സസ് ആയതിൻ്റെ മെയിൻ കാരണം ചിലപ്പോൾ ഈ തേനീച്ച ആയിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു.
ആ മധുരം ആരി. ആ
കാരണം ഇവർ പരാഗണം ചെയ്തു. ഇത് ശരിക്കും ഇതല്ലേ നമ്മുടെ ആൺമരം എന്ന് പറയണത്.
ആ അതെ അതെ. ആ അത് തന്നെ
അപ്പോൾ ഇത്ര അടുത്ത് ഉള്ളത് കൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ പരാഗണം നടന്നിട്ടുണ്ടാവുക.
വരാൻ
ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതാണ് രാജേട്ടൻ പറയുന്നത്. അതുപോലെ ഇത്രയും നേരം ഇവർ കഴിച്ചു അവർ കഴിച്ചു ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് എന്തായാലും പിന്നെ വേറൊരു വലിയ ഭാഗ്യമുണ്ട് കേട്ടോ. ഇതേപോലെ ഇത്ര അടുത്ത് നമുക്കിത് ഇതിൻ്റെ ചോട്ടിൽ നിന്നിട്ട് ഇത് പറിച്ച് കഴിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ എന്തായാലും കഴിച്ചു നോക്കാം. ഫ്ലഷ് കുറവാണ്, കായ്ക്ക് കുറച്ച് വലുപ്പമുണ്ട്. അത് ഈ പറഞ്ഞ പോലെ കുറച്ച് പ്രായമാകുമ്പോൾ അത് ക്ലിയറായി വരും എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഒന്നും പറയാനില്ല. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈന്തപ്പഴം പണ്ട് മുതലേ ഉള്ള നമ്മുടെ സംശയമാണ്, ഈത്തപ്പഴം ഈ ഇത്രയും മധുരം ഉണ്ടാവുന്നത് മധുരമായിട്ടാണോ വരുന്നതെന്നൊക്കെ. എന്തായാലും അതല്ല, നല്ല മധുരമുണ്ട്. ഈ പറഞ്ഞ ഒരൊറ്റ പ്രോബ്ലമേ ഉള്ളൂ, കുറച്ച് ഫ്ലഷ് കുറവുണ്ട്. ആ ഫ്ലഷ് പ്രായമാവുന്നതിനനുസരിച്ച് വരുമായിരിക്കും.
വരും വരും.
ഇതിപ്പോൾ എത്രാമത്തെ കായ?
ഇതിപ്പോൾ ആദ്യത്തെ കായ.
ഫസ്റ്റ്
ആ ആദ്യം ഒരു ചെറുതായിട്ട് ഒരു കൊലയുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
ആ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ ഇനി മൂത്ത് വരുമ്പം റെഡി ആവുമായിരിക്കും.
അത് മൂത്ത് വരുമ്പോൾ.
ഇപ്പോഴും ചൂടുള്ള മേഖലകളിൽ മാത്രം ഉണ്ടാവുന്ന ഈത്തപ്പഴം നമ്മുടെ വയനാട്ടിൽ ഇനി ചൂട് അധികരിക്കുന്നതിൻ്റെ ഭാഗമാണോ? ഈ പലപ്പോഴും പറയാറുണ്ട് മയിലുകളൊക്കെ വരുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ഉണക്ക് വരിക എന്നൊക്കെ പറയുന്ന പോലെ ഇനി പുൽപ്പള്ളി ഭാഗത്ത് അത്യാവശ്യം ഉണക്കുള്ളൊരു ഭാഗമാണല്ലോ അല്ലേ?
ആ അതെ, ഉണക്കം.
അപ്പോൾ അതുകൊണ്ട് കൂടിയാണോ എന്ന് അങ്ങനെ അറിയുന്നവരൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.